നാട്ടിൻപുറത്തെ ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ടോ? വലിയ മണിമാളികയും കാറും ഒന്നുമില്ലാത്തവരെ. ഈ പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് വലിയ പഠനമൊന്നും നേടിയെടുക്കാനാവാത്തവർ. കാറും പണവും ഒന്നുമില്ലേലും അവരോളം ജീവിതം ആസ്വദിച്ചവർ വേറെ കാണില്ലേ? അതിരാവിലെ എണീച്ച് ജീവിതം തുടങ്ങുന്നവർ. കാച്ചിയ എണ്ണയും തേച്ച് കുട്ടിക്കുറ പൗഡറും ഇട്ട് ഒരുങ്ങി അന്നന്നത്തെ അന്നത്തിനായുള്ള വരുമാനത്തിനായി പണിക്കിറങ്ങുന്നവർ. പോകും വഴിയൊക്കെ കൂട്ടുകാരുള്ള ചെറുപ്പക്കാർ. അവരില്ലാത്ത പകലുകൾ ആ നാട് ഉറക്കമായിരിക്കും. നിശബ്ദമായ ആ വഴിയോരങ്ങൾ. സന്ധ്യനേര നാട്ടിൻ പുറത്തെ ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ടോ? വലിയ മണിമാളികയും കാറും ഒന്നുമില്ലാത്തവരെ. ഈ പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് വലിയ പഠനമൊന്നും നേടിയെടുക്കാനാവാത്തവർ. കാറും പണവും ഒന്നുമില്ലേലും അവരോളം ജീവിതം ആസ്വദിച്ചവർ വേറെ കാണില്ലേ? അതിരാവിലെ എണീച്ച് ജീവിതം തുടങ്ങുന്നവർ. കാച്ചിയ എണ്ണയും തേച്ച് കുട്ടിക്കുറ പൗഡറും ഇട്ട് ഒരുങ്ങി അന്നന്നത്തെ അന്നത്തിനായുള്ള വരുമാനത്തിനായി പണിക്കിറങ്ങുന്നവർ. പോകും വഴിയൊക്കെ കൂട്ടുകാരുള്ള ചെറുപ്പക്കാർ. അവരില്ലാത്ത പകലുകൾ ആ നാട് ഉറക്കമായിരിക്കും. നിശബ്ദമായ ആ വഴിയോരങ്ങൾ. സന്ധ്യനേര.